പരിശുദ്ധമായൊരീ നോമ്പു ഞാൻ നോൽക്കുന്നു, പ്രാർത്ഥനയേറുമെൻ മനസാലേ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധമായ നോമ്പിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതത്തെ ഈ നോമ്പ് ദിവസങ്ങളിൽ ധ്യാനമുഖരിതമാക്കുന്നത് ഏറെ അനുഗ്രഹമാണ്. ആയതുകൊണ്ട് പരിശുദ്ധാത്മാ കൃപയ്ക്കായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഇന്നത്തെ ചിന്തയ്ക്കായി വേർതിരിക്കപ്പെട്ട വേദഭാഗം ശുദ്ധമുള്ള മത്തായി ശ്ലീഹാൽ എഴുതപ്പെട്ട സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഏഴ് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള വേദഭാഗങ്ങളാണ്. നമ്മുടെ കർത്താവിന്റെ ഗിരിപ്രഭാഷണത്തിൽ ഉൾപ്പെട്ട വേദഭാഗമാണ് ഇത്. ദൈവിക കൽപ്പനകളെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മലിനമാക്കിയ അന്നത്തെ യഹൂദ മതമേലധ്യക്ഷന്മാരെ വിമർശിച്ചുകൊണ്ടും ദൈവിക കൽപ്പനകളുടെ ആഴമേറിയ മർമ്മങ്ങൾ വെളിപ്പെടുത്തുകയുമാണ് ഇവിടെ. മോശയിലൂടെ ദൈവം കൽപ്പിച്ച പ്രധാനമായ കൽപ്പനകളിൽ ഒന്നാണ് വ്യഭിചാരം ചെയ്യരുത് എന്നത്. ക്രിസ്തു അതിൻ്റെ ആഴമേറിയ ഒരു ചിന്ത നമുക്ക് നൽകുകയാണ്. സ്ത്രീയെ ആസക്തിയോടെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്ന്. ദൈവം മനുഷ്യന് തുണയായി സൃഷ്ടിച്ചവളാണ് സ്ത്രീ. മനുഷ്യ തലമുറയെ ദൈവ പദ്ധതിക്ക് അനുസരണമായി ഭൂമിയിൽ നിറയുവാൻ ദൈവം നൽകിയ വലിയ അനുഗ്രഹം. എന്നാൽ ഇന്ന് അശുദ്ധ മോഹത്തോടെ വെറും നൈമിഷികമായ ലൈംഗിക ആസക്തിയിൽ മാത്രമായി സ്ത്രീയെ നോക്കിക്കാണുകയാണ്. തനിക്ക് ജന്മം നൽകിയ വ്യക്തി ഒരു സ്ത്രീയാണെന്നും സ്ത്രീ പുരുഷ ബന്ധത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹമാണ് ലൈംഗിക എന്നതും തിരിച്ചറിയുന്നതിലൂടെ വ്യഭിചാര ചിന്തകൾക്ക് കടിഞ്ഞാനിടുവാൻ നമുക്ക് സാധിക്കും. മൂന്ന് ഘട്ടങ്ങളാണ് ഒരു തിന്മയെ നമ്മെ കീഴടക്കുന്നതിന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന് കാഴ്ച, രണ്ട് സമ്മതം, മൂന്ന് സന്തോഷം.
നോട്ടം അഥവാ കാഴ്ച സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. എന്നാൽ നമ്മുടെ മനസ്സ് അത് ആസ്വദിക്കുവാനുള്ള സമ്മതം കൊടുക്കുകയും തുടർന്ന് സന്തോഷത്തിലേക്ക് അത് നയിക്കുകയും ചെയ്തുകൊണ്ട് ആ തിന്മ നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു. പ്രിയരെ, പഴയ നിയമത്തിൽ ശക്തനായ ശിംശോനും സൈന്യാധിപന്റെ ഭാര്യയെ സ്വന്തമാക്കിയ ദാവീദും ഈ പാപത്തിൽ വീണുപോയവരാണ്. എന്നാൽ പഴയ നിയമത്തിൽ തന്നെ നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു കഥാപാത്രമുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെ വായിക്കുമ്പോൾ പോത്തിഫറിന്റെ ഭാര്യയിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നവനായ യൗവനക്കാരനായ യൗസേപ്പിനെ നമുക്ക് കാണാം. പാപസാഹചര്യത്തിൽ നിന്നും ഓടി അകലുവാൻ നാം ശ്രദ്ധാലുക്കളാകണം. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ അത് വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്, വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവീനെന്ന്. അപ്രകാരം വ്യഭിചാര ചിന്തകളിൽ നിന്നും മറ്റ് അശുദ്ധ മോഹങ്ങളിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും ഓടിയകലുവാൻ ഇന്നത്തെ ദിവസം സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ നോമ്പ് കാലഘട്ടം ആ തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും വിടർത്തുവാൻ ദൈവം നമ്മെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ.
അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി നീ എന്നെ വിശുദ്ധമാക്കൂ.